SAJI CHERIYAN എന്ന കേരളം ആദരിക്കുന്ന മന്ത്രി കഴിഞ്ഞ വാരങ്ങളിൽ പറഞ്ഞ ഒരു വാക്ക്, ഒരു സെന്റൻസ് മലയാളിയുടെ മനസ്സിൽ നിന്ന് ഒരിക്കലും മാഞ്ഞു പോകാനിടയില്ല. യു പ്രതിഭ MLAയുടെ മകൻ ലഹരി കേസുമായി ബന്ധപ്പെട്ട് ആരോപണങ്ങൾക്കും അതിന്റെ കേസുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോയപ്പോൾ അതിനെ ന്യായീകരിച്ചുകൊണ്ട് മന്ത്രി പറഞ്ഞ വാക്കുകൾ ഇതാണ്: കുട്ടികളല്ലേ, അവർ ചിലപ്പോൾ പുക വലിക്കാൻ സാധ്യതയുണ്ട്, അതിനെ വലിയ കാര്യമായി കാണേണ്ടതുണ്ടോ, പോലീസ് അവരെ ഉപദേശിച്ചു വിട്ടാൽ പോരെ എന്ന്. ലഹരിയുടെ കരാളഹസ്തങ്ങളിൽ കേരളം ഞെരിഞ്ഞമരുന്ന കാഴ്ച മനസാക്ഷിയുള്ള ഒരുത്തർക്കും കണ്ടു നിൽക്കാൻ പറ്റാത്തത്രയും നമ്മെ വേദനിപ്പിക്കുകയും വിഷമിപ്പിക്കുകയും ചെയ്യുന്ന ഒരു സമയത്ത് സർക്കാരിൻ്റെ എക്സൈസ് സംവിധാനങ്ങൾ ഉൾപ്പെടെ വിദ്യാഭ്യാസ വകുപ്പ് ഉൾപ്പെടെ കോടിക്കണക്കിന് രൂപ മുടക്കി ബോധവൽക്കരണ യത്നങ്ങൾ നടത്തുന്ന ഈ സാഹചര്യത്തിൽ ലഹരി കേസിൽപ്പെട്ട ആളുകളെ ന്യായീകരിക്കാൻ നാട് നിയന്ത്രിക്കുന്ന മന്ത്രി തന്നെ വരുന്നു എന്ന് പറയുന്നത് തീർത്തും അപമാനകരമാണ്. ലഹരിയെ നിസ്സാരവൽക്കരിക്കുകയും പുകവലിക്കുന്ന കുട്ടികളെയൊക്കെ ഗ്ലോറിഫൈ ചെയ്തുകൊണ്ടുള്ള പ്രസ്താവനകൾ മന്ത്രിമാരുടെ നാക്കുകളിൽ നിന്ന് വരുമ്പോൾ അത് മനസാക്ഷിയുള്ള മനുഷ്യർക്ക് എങ്ങനെയാണ് കേട്ടു നിൽക്കാൻ സാധിക്കുന്നത്? നാട് നയിക്കുന്നവർ നമ്മുടെ മക്കളെ ഏത് ഇരുണ്ട യുഗത്തിലേക്കാണ് നയിക്കുന്നത്? ഈ സന്ദേഹവുമായാണ് the FIREROOM ഇന്ന് ചേരുന്നത്. കൂടെയുള്ളത് father Roy Kannanchira, Deepika friends club സംസ്ഥാന പ്രസിഡന്റ്, ഒപ്പം എഴുത്തുകാരൻ, രാഷ്ട്രീയ സാമൂഹിക വിഷയങ്ങളിൽ സജീവമായി ഇടപെടുന്ന നിരീക്ഷകൻ, ഒപ്പം ശ്രീ ടോണി സി തോമസ്, അധ്യാപകനും സാമൂഹിക നിരീക്ഷകനും. രണ്ടുപേർക്കും ഒപ്പം പ്രിയ പ്രേക്ഷകർക്കും the fire റൂമിലേക്ക് സ്വാഗതം. റോയിച്ച, ഈ SAJI CHERIYAN മന്ത്രി നിസ്സാരക്കാരനല്ല, വളരെ പ്രധാനപ്പെട്ട നിലപാടുകൾ എടുക്കുന്ന ഒരു മന്ത്രി, കേരളം ആദരിക്കുന്ന ഒരു വ്യക്തി, അതിലൊന്നും ഒരു സംശയവുമില്ല. ദീപിക കഴിഞ്ഞ ഇടയിൽ നടത്തിയ എഡിറ്റോറിയൽ വളരെ കൃത്യമായി പറഞ്ഞു വെച്ചതുപോലെ തന്നെ ഇത് narcotic is a dirty business എന്ന് മിസ്റ്റർ മിനിസ്റ്റർ താങ്കൾ ഓർക്കണമെന്ന് ആരെയും ഭയക്കാതെ ദീപിക എഡിറ്റോറിയൽ എഴുതുന്നത് കേരളത്തിലെ എല്ലാ മാധ്യമങ്ങളും ആഘോഷിച്ചതാണ്. അത് അർഹിക്കപ്പെടുന്ന ഒരു ആദരവ് കൂടിയാണ്. അപ്പോൾ നമ്മുടെ നാട് നയിക്കേണ്ട ആളുകൾ, മൂല്യബോധത്തിൽ മനുഷ്യരെ, മക്കളെ ചേർത്തു പിടിക്കേണ്ട ആളുകൾ ഒരു മാധ്യമത്തോട് പറഞ്ഞ എന്നത് മാത്രമല്ല, ഈ മക്കളെ മുഴുവൻ നോക്കിയാണ് പറയുന്നത്. ഓ, പുക വലിക്കുന്നതൊന്നും കുഴപ്പമില്ല, അദ്ദേഹം മന്ത്രിയായിരുന്നത് കൊണ്ട് ഞാനും പുകയൊക്കെ ഇടയ്ക്ക് വലിക്കാറുണ്ട്, എന്നൊരു പ്രശ്നമില്ല എന്ന്. അതായത് ഒരു കാലത്ത് നമ്മുടെയൊക്കെ മക്കളെ ഈ പറയുന്ന പുകവലിയുടെയും ലഹരിയുടെയും ഒക്കെ കരാള ഹസ്തങ്ങളിൽ മനുഷ്യരെ ചേർത്ത് പിടിക്കുന്നത് ഈ ഒരു നിസ്സാരവൽക്കരണമാണല്ലേ. ഒരു ചെറിയ ഒരു സിപ്പ് നമുക്ക് എടുക്കാം, അല്ലെങ്കിൽ ഒരു ചെറിയ അളവിൽ നമുക്ക് ലഹരി ഉപയോഗിക്കാം, ഒന്നും കുഴപ്പമില്ല, ഓ സിഗരറ്റ് കുഴപ്പമില്ല, മദ്യം കുഴപ്പമില്ല, ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞ് മനുഷ്യരെ ഈ ചതിക്കുഴിയിൽ പെടുത്തിയ കുട്ടികളെക്കാൾ താഴ്ന്ന നിലവാരത്തിൽ ഒരു മന്ത്രി നമ്മുടെ മക്കളോട് സംവദിക്കുന്നു എന്ന് പറയുന്നത് ആശങ്കപ്പെടുത്തേണ്ടത് തന്നെയല്ലേ?
വളരെ ദാരുണം എന്നേ മന്ത്രിയുടെ ആ ഒരു കമന്റിനെ പറ്റി പറയാൻ പറ്റുകയുള്ളൂ. മന്ത്രിക്ക് അങ്ങനെ പറയാം. മന്ത്രി ഒരു മയക്കുമരുന്ന് കച്ചവടക്കാരനാണെങ്കിൽ മന്ത്രിക്കത് പറയാം. കാരണം മയക്കുമരുന്ന് ആണ് എന്ന് പറഞ്ഞ് പോലീസ് പിടിച്ച് കേസെടുത്ത് FIR പൂർത്തിയാക്കിയ ഒരു വിഷയത്തിലാണ് അതൊരു MLAയുടെ മകൻ അതിനകത്തുണ്ട് എന്നുള്ളതിൻ്റെ പേരിൽ അതിനെ മന്ത്രി നിസ്സാരവൽക്കരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇവിടെ സംഭവിക്കുന്നത് എന്താണ്? ഇവിടെ ലഹരി കച്ചവടത്തെ സംസ്ഥാന ഗവൺമെന്റിൻ്റെ ഒരു മന്ത്രി സാധൂകരിക്കുകയാണ്. നിസ്സാരവൽക്കരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് സാധൂകരിക്കുകയാണ്. അദ്ദേഹം ഈ പുകവലിയെയും കുട്ടികളിൽ ഉണ്ടാകാൻ പാടില്ലാത്ത ദുശീലങ്ങളെയൊക്കെ സാധാരണവൽക്കരിച്ചുകൊണ്ട് ഇത് ഒരു പ്രശ്നമില്ലാന്ന് പറയണമെങ്കിൽ ഈ ബിസിനസ് ഇവിടെ നന്നായിട്ട് പൊടി പൊടിച്ചാൽ എൻ്റെ പോക്കറ്റ് നിറയും എന്ന ബോധ്യമുള്ളവരൊക്കെ അങ്ങനെ പറയാൻ പറ്റുള്ളൂ.
Yes,
പക്ഷെ SAJI CHERIYAN ഒരു ലഹരി കച്ചവടക്കാരനാണെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അദ്ദേഹം കേരളത്തിൻ്റെ ഒരു മന്ത്രിയാണ്. പക്ഷേ മന്ത്രിക്ക് ചേർന്ന കാര്യങ്ങളെ മന്ത്രി മന്ത്രിക്കാവുള്ളൂ.
right.
അതാണ് പ്രശ്നം. ഇവിടെ മന്ത്രിക്ക് ചേർന്ന ഒരു മന്ത്രണമായിരുന്നില്ല അത്. അതുകൊണ്ടാണ് ദീപിക പത്രം മുഖം നോക്കാതെ മുഖപ്രസംഗം എഴുതുന്നത്, എഴുതേണ്ടി വരികയാണ്. അത് ദീപികയുടെ അകം ശുദ്ധമായതുകൊണ്ട് തന്നെ ഈ മുഖം ഇതുപോലെ ദീപികയുടെ മുഖപ്രസംഗം ഈ ചാട്ടുളി പോലെ ഇന്ന് കേരള സമൂഹം മുഴുവൻ വായിക്കുന്നുണ്ട്, ചോദിച്ചു മേടിക്കുന്നുണ്ട് ഇപ്പം പത്രം. എനിക്കതിനകത്ത് ദീപികയിലെ ഒരു അച്ഛനെന്നുള്ള നിലയിൽ, വൈദികൻ എന്നുള്ള നിലയിൽ എനിക്കതിനകത്ത് അഭിമാനമുണ്ട്, ഒരു പ്രവർത്തകൻ എന്നുള്ള നിലയിൽ. പക്ഷെ മന്ത്രി പറയാൻ പാടില്ലാത്തതാണ് പറഞ്ഞത്. കാരണം അങ്ങനെ ഒരു യുവ സമൂഹം ഈ ലഹരി കച്ചവടത്തിൽ പിടിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് ആദ്യത്തെ സംഭവമല്ല എന്ന് മന്ത്രിക്കറിയാം. അതൊരു വലിയ തുടർച്ചയുടെ ഒരു ഭാഗം മാത്രമാണ്. ഇവിടെ ഈ കേരളത്തിൽ ലഹരി കച്ചവടം പൊടി പിടിക്കുന്നതിൻ്റെ ഒരർമാദ നർത്തനമുണ്ട്. അത് ഈ വിൽപ്പനക്കാരുടെ അകത്തളങ്ങളിൽ ഇങ്ങനെ മുഴങ്ങുന്നുണ്ട്, അതിന് കൊട പിടിക്കുന്നുണ്ട് നിരവധി നിരവധി അധികാര കസേരകൾ. നിശബ്ദമാക്കുന്നുണ്ട് പ്രതിഷേധ ശബ്ദങ്ങളെ, നിസാരവൽക്കരിക്കുന്നുണ്ട്, തടയിടുന്നുണ്ട് മദ്യത്തിനും മയക്കുമരുന്നിനും എതിരെയുള്ള ഒച്ചകളെ. ഇതൊക്കെ ചെയ്യുമ്പോൾ ഇത് ഈ പൊതുസമൂഹം നന്മ നിറഞ്ഞൊരു സമൂഹമാകണമെന്നും ഇവിടെ നല്ല ശീലങ്ങളുള്ള യുവജനത വളർന്നു വരണമെന്നും അവരുടെ ചേതനകൾ ചീഞ്ഞു പോകരുതെന്നുമൊക്കെ ആഗ്രഹിക്കുന്ന മാതാപിതാക്കളുടെയും നന്മ നിറഞ്ഞ ഗുരുത്വത്തിൻ്റെയും ഒക്കെ ഒരു സംസ്കാരമുള്ള കേരളത്തിലാണ് ഈ മറുനാട്ടിൽ നിന്നും ഇവിടെ നിന്നുമൊക്കെ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഇത്തരത്തിലുള്ള മയക്കുമരുന്നിന് ഇരകളായിട്ട് മലയാളിയുടെ മക്കൾ തന്നെ മാറുന്നു എന്നുള്ള ദുരന്തം നിൽക്കുന്നത്. അതിനെ ചെറുക്കണം.
Yes,
മലയാളത്തെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അതിനെ ചെറുക്കണം, സംസ്കാരത്തെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അതിനെ ചെറുക്കണം, നിയമത്തെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ ചെറുക്കണം.
right.
അല്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഈ അംഗമായിരിക്കുന്ന മന്ത്രിസഭ തന്നെ അംഗീകരിക്കുന്നുണ്ടല്ലോ എന്താണ് ലഹരി കച്ചവടം തെറ്റാണ് എന്ന് അംഗീകരിക്കുന്നില്ലേ? പുകവലി ആരോഗ്യത്തിന് ഹാനികരമാണെന്ന് ഇനിയിപ്പോ സിഗരറ്റിന്റെ ചുവട്ടിൽ എഴുതണ്ടെന്ന് മന്ത്രി പറയൂ? എന്നാ പിന്നെ അത് എഴുതണ്ട, ഞാനും വലിക്കുന്നുണ്ട്, എന്നാ പിന്നെ സിഗരറ്റ് ഇനി ഈ ലഹരി എന്താണ് പുകവലി ആരോഗ്യത്തിന് ഹാനികരമല്ല എന്ന് തന്നെ നമുക്ക് എഴുതിയേക്കാന്ന് പറയുമോ?
അതെ,
ഇല്ലല്ലോ. ഇതെല്ലാം ചെയ്യുകയും ചെയ്യും. ഇത്തരത്തിൽ ഏതെങ്കിലും ഒരു കുറ്റകൃത്യത്തിൽ പെടുമ്പോൾ ആ കുറ്റകൃത്യത്തിൽ പെടുന്നയാളെ അത് ആയിരിക്കുന്ന രീതിയിൽ അത് അവതരിപ്പിക്കേണ്ടതിന് പകരം അത് അദ്ദേഹത്തിന്റെ പാർട്ടിയിലെ ഒരു അംഗത്തിന്റെ കുടുംബത്തിലെ കുടുംബാംഗമായതുകൊണ്ട് അതിനെ ഉടൻ തന്നെ നിസാരവൽക്കരിക്കുകയും മഹത്വവൽക്കരിക്കുകയും ചെയ്യുന്ന ഒരു പരിപാടിയാണ്.
യെസ്,
അത് ഇവരുടെ സ്ഥിരം പരിപാടിയാണ്.
റൈറ്റ്. ടോണി, ഇവിടെ നമ്മൾ കാണുന്ന രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്ന്, ഇവിടെ ഒരു രാഷ്ട്രീയ നേതാവിന്റെ ന്യായീകരണം. രണ്ട്, ഒരു രാഷ്ട്രീയ നേതാവിന്റെ മകൻ ഒരു കേസിൽ പെടുന്നു. നമ്മൾ വിചാരിക്കുന്നത് പോലെ ലഹരി റാക്കറ്റിന്റെ ഒരു വ്യാപ്തി അത് എല്ലാ തലങ്ങളിലുമുള്ള ആളുകൾ, കൊട്ടാരം മുതൽ അല്ലെങ്കിൽ താഴെ വരെ എന്ന് പറഞ്ഞതുപോലെ ഒരു മന്ത്രി മന്ദിരങ്ങൾ മുതൽ അല്ലെങ്കിൽ MLAയുടെ വസതി മുതൽ നമ്മുടെ നാട്ടിലെ സാധാരണ കൂലിപ്പണി ചെയ്യുന്ന ആളുകളുടെ വീടുകളിൽ വരെ ലഹരിയുടെ കരാളഹസ്തങ്ങൾ ഇങ്ങനെ ഞെരിഞ്ഞമരുകയാണ് നമ്മുടെ സമൂഹമല്ലേ? അപ്പം രാഷ്ട്രീയവും ലഹരിയും തമ്മിലുള്ള ബന്ധം, അത് നമ്മൾ ലൂസിഫർ എന്ന സിനിമ പോലുള്ള സിനിമകളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടാകും. പല സിനിമകൾ നമ്മളത് കണ്ടിട്ടുമൊക്കെയുണ്ട്. ഇതെല്ലാം കൂടെ ചേർത്ത് വായിക്കുമ്പോൾ അതിനകത്ത് ഒരു ഭയപ്പെടുത്തുന്ന ഒരു യാഥാർത്ഥ്യം നിലനിൽക്കുന്നുണ്ട്. മൂന്നാമത്തെ ഒരു വശം എന്ന് പറയുന്നത് കഴിഞ്ഞ വർഷത്തെ കണക്കുകളാണ്. നാർക്കോട്ടിക് കേസുകളുടെ, ലഹരി കേസുകളുടെ ഒരു കണക്ക് എനിക്ക് തോന്നുന്നു, എൻ്റെ കണക്ക് ഓർമ്മ ശരിയാണെങ്കിൽ 7430-ലധികം കേസുകൾ 2024 ജനുവരി മുതൽ ഡിസംബർ വരെ രജിസ്റ്റർ ചെയ്യപ്പെട്ട ഒരു നാട് കൂടിയാണ് നമ്മളുടേത്. ഇതെല്ലാം കൂടെ വരുമ്പോൾ നമ്മൾ ശരിക്കും കുറെ കൂടി നമ്മളുടെ മക്കളെ ഓർത്ത്, നാടിനെ ഓർത്ത്, നമ്മുടെ ഒരു സിസ്റ്റത്തെ കുറിച്ച്, സംസ്കാരത്തെ കുറിച്ചൊക്കെ നമ്മൾ ആശങ്കപ്പെടേണ്ടതല്ലേ?
തീർച്ചയായിട്ടും ഇതിനകത്ത് നമ്മുടെ നാട്ടിലെ ലഹരി കേസുകൾ വ്യാപകമാകുന്നു എന്നുള്ളൊരു വിലയിരുത്തൽ നമ്മൾ നടത്താൻ തുടങ്ങിയിട്ട് കുറച്ചധികം വർഷങ്ങളായി. പക്ഷേ അതിനനുസരിച്ചുകൊണ്ടുള്ള ചെറുത്തുനിൽപ്പുകൾ എത്രയധികം നമ്മൾ നടത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് ഒരു കാരണം. നമ്മൾ ഓരോ പുതിയ രാഷ്ട്രീയ വിഷയങ്ങൾക്ക് പിന്നാലെ പോകുന്നു, മതവിഷയങ്ങൾക്ക് പിന്നാലെ പോകുന്നു, അല്ലെങ്കിൽ ദുരന്തങ്ങൾക്ക് പിന്നാലെ പോകുന്നു, അതൊക്കെ ആഘോഷിക്കുന്നു. പക്ഷെ അതിലും വലിയൊരു ദുരന്തമായിട്ടുള്ള ഈ ലഹരി കേസുകളുടെ ആധിക്യം ഏതാണ്ട് 1000-ലധികം സ്കൂളുകളിലാണ് നാർക്കോട്ടിക് കേസുകൾ, സ്കൂളുകളുമായിട്ട് ബന്ധപ്പെട്ടാണ് നാർക്കോട്ടിക് സെയിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്.
അത് മെയ് മാസം വരെയുള്ള കണക്ക് മാത്രമാണ്.
അതെ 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 തീർച്ചയായിട്ടും.
അതിന് എത്രയോ മടങ്ങ് കണക്ക് എത്രയോ, അതായത് 4 മാസം കൊണ്ട് 5 മാസത്തെ കണക്കാണ് അങ്ങ് പറഞ്ഞത്.
അപ്പോ വേണ്ടത്ര, അതെ,
7 മാസത്തെ കണക്ക് വരുമ്പോൾ എത്ര സ്കൂളുകൾ കേന്ദ്രീകരിച്ച് ഈ ലഹരി പ്രവർത്തനങ്ങൾ ഉണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
വേണ്ടത്ര ഗൗരവത്തോടു കൂടി ഈ ഒരു ഇഷ്യൂവിനെ നേരിടാനുള്ള ഒരു സാമൂഹികമായ ഇടപെടൽ ഉണ്ടാകുന്നുണ്ടോ എന്നുള്ളതാണ്. സർക്കാരിന്റെ തലത്തിലുള്ള നിൽക്കട്ടെ, സമൂഹം അതൊരു ഇഷ്യൂ ആയിട്ട് ഐഡന്റിഫൈ ചെയ്യുന്നുണ്ടോ എന്നുള്ളതാണ്. ഒരുപക്ഷെ നമ്മുടെ വീട്ടിൽ ഈ ഒരു ഇഷ്യൂ വരുന്നത് വരെ നമ്മൾ കാത്തിരിക്കുകയായിരിക്കാം ഇതിനെ നേരിടാൻ വേണ്ടിയിട്ട്. മന്ത്രിമന്ദിരങ്ങളിൽ വരുന്നു, അല്ലെങ്കിൽ സാധാരണക്കാരൻ്റെ വീടുകളിൽ വരുന്നു, ഇനി കോളേജ് വിദ്യാർത്ഥികളുടെ ഇടയിൽ വരുന്നു. എല്ലാവരുടെ ഇടയിൽ ഈ ലഹരിയുടെ കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെടുമ്പോൾ കുറച്ചുകൂടി ഗൗരവത്തോടു കൂടിയുള്ള ഒരു സമീപനം, ചെറുത്തുനിൽപ്പ് എല്ലാവരിൽ നിന്നും വേണം എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാവുന്നത്.
ഇപ്പൊ ലഹരിയുടെ ഒരു ഉപയോഗം നമ്മുടെ കുട്ടികളുടെ ഇടയിൽ കൂടുന്നു.
അതെ,
ഇപ്പൊ അങ്ങ് കോളേജ് അധ്യാപകനാണ്. കോളേജിൽ ഏതാണ്ട് 34% കോളേജ് വിദ്യാർത്ഥികൾ ലഹരി ഉപയോഗിക്കുന്നുണ്ട് എന്ന് ഒരു റിപ്പോർട്ട്, ഏകദേശ കണക്ക് എന്തുമായിക്കോട്ടെ, ഏതെങ്കിലും ഒരു തരത്തിലുള്ള ഒരു ഡേറ്റ് നമ്മുടെ മുമ്പിലേക്ക് വരികയാണ്.
ഒരു കണക്ക് വരുന്നു, പക്ഷെ അത്
അപ്പൊ നമ്മുടെയൊക്കെ ക്യാമ്പസുകളിൽ ആളുകളുടെ ഒരു സ്വഭാവത്തിൽ അല്ലെങ്കിൽ ഇടപെടലുകളിലൊക്കെ ഇത്തരത്തിലുള്ള ചേഞ്ച്, അത് ലഹരിയെ കൊണ്ടാകാം അല്ലെങ്കിൽ മറ്റു കാരണങ്ങൾ കൊണ്ടാകാം, ഇങ്ങനെയുള്ള ഒരു ചേഞ്ച് അത് that may be അല്ലെങ്കിൽ അത് ആകാമെന്ന് നമുക്ക് സംശയിക്കാവുന്ന വിധം എന്തെങ്കിലും ഒരു സ്വഭാവത്തിൽ അല്ലെങ്കിൽ ഒരു പാറ്റേണിൽ, ഇടപെടലിൽ, ഒരു കുട്ടികളെന്ന ആ ഒരു കോളേജ് വിദ്യാർത്ഥി എന്ന കൺസെപ്റ്റിൽ എന്തെങ്കിലും മാറ്റങ്ങൾ പ്രത്യേകിച്ച് ഈ ഒരു പീരീഡിൽ വന്നതായിട്ട് അങ്ങേക്ക് തോന്നുന്നുണ്ടോ?
അങ്ങനെ വരുന്നുണ്ട് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. കാരണം ലഹരി ഉൽപ്പന്നങ്ങൾ, മദ്യമാകട്ടെ, മയക്കുമരുന്നാവട്ടെ, അല്ലെങ്കിൽ മയക്കുമരുന്നിനേക്കാൾ പുകവലി, ഇതൊക്കെ ഒന്നുകൂടി ഒന്ന് നോർമലൈസ് ചെയ്ത് തിരിച്ചു വരുന്നു എന്നുള്ളതാണ്. ഒരിടയ്ക്ക് പുകവലിയോടുള്ള ഒരു ദൂഷ്യവശങ്ങൾ മനസ്സിലാക്കിയ ആളുകൾ പുകവലിയിൽ നിന്നൊക്കെ പിന്തിരിഞ്ഞ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു, അതിന്റെ ഒരു അളവ് കുറഞ്ഞ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. വീണ്ടും അതിലേക്കൊക്കെ ആളുകളെ കൊണ്ടുചെല്ലാനുള്ള ഒരു ബോധപൂർവമായ ശ്രമങ്ങൾ, ഒരു നോർമലൈസേഷൻ ഇപ്പോൾ നടക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ മലയാളികളുടെ ഒരു ആസ്വാദന രീതികൾ മാറിയിട്ട് ഒരു അക്രമാസക്തമായ ആസ്വാദന രീതികളിലേക്ക് മാറുന്നു, DJ പാർട്ടികൾ മാറുന്നു, ലേക്ക് മാറുന്നു, പബ് ക്ലബ്ബ് സംസ്കാരത്തിലേക്ക് മലയാളി മാറുന്നു. അങ്ങനെ വരുമ്പോൾ അപ്പോൾ കോളേജ് വിദ്യാർത്ഥികളിലും അതിൻ്റെ ഒരു റിഫ്ലക്ഷൻ ഉണ്ടാകുന്നുണ്ടോ എന്നുള്ളതാണ്. അപ്പോൾ ലക്ഷ്യബോധമില്ലാത്ത ഒരു തലമുറ ഇവിടെ രൂപപ്പെടാനുള്ള സാധ്യത വരുന്നു. അപ്പോൾ നമ്മുടെ മലയാളിയുടെ മനസ്സിന്റെ നൈർമല്യം നഷ്ടപ്പെടുന്നു. അപ്പോൾ ഇതെല്ലാം പൊതുവെ നമുക്ക് കണ്ടെത്താവുന്ന സംഗതികൾ തന്നെയാണ്. ഇതിനെതിരെ ഒരു ബോധപൂർവമായ ഒരു ചെറുത്തുനിൽപ്പ് സാമൂഹികമായ തലത്തിലും സർക്കാർ തലത്തിലുമൊക്കെ ഉണ്ടാകേണ്ട ഒരു കാലം അതിക്രമിച്ചിരിക്കുന്നു. അതിന് നമ്മുടെ ഒന്നാമത്തെ പ്രയോറിറ്റി കൊടുത്ത് തന്നെ നമ്മൾ നേരിടേണ്ട ഒരു വിഷയമാണ് എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.
ഇവിടെ റോയിച്ചൻ, ഇവിടെ പ്രധാനപ്പെട്ട ഒരു കാര്യം ടോണി പറഞ്ഞത്, ലക്ഷ്യബോധമില്ലാത്തൊരു സമൂഹത്തെയാണ് ഇവരാഗ്രഹിക്കുന്നത്, ഈ ലഹരി റാക്കറ്റ് ആഗ്രഹിക്കുന്നത്. ലഹരിയെക്കുറിച്ചൊക്കെയുള്ള കല്ലറങ്ങാട്ട് പിതാവിന്റെ ഒരു സ്റ്റേറ്റ്മെന്റ് അത് വലിയ വിവാദമായി. പക്ഷേ ഈ ലഹരി എല്ലാം ഉണ്ടാകുന്നത് ഏത് ഭൂമികയിൽ നിന്നാണ്? ഈ ലഹരി പാടങ്ങളും ഈ പോപ്പി പാടങ്ങളൊക്കെ ഉണ്ടെന്നൊക്കെ നമുക്കറിയാം, നമ്മുടെ മുമ്പിലുണ്ട്. പക്ഷെ അങ്ങനെയെങ്കിൽ ദൈവത്തിന്റെ സ്വന്തം നാടെന്ന് നമ്മൾ കരുതുന്ന ഏറ്റവും നല്ല അക്കാഡമിക്സിലും മറ്റു കാര്യങ്ങളിലുമൊക്കെ മുൻപന്തി നിൽക്കുന്ന ഒരു സമൂഹത്തെ തന്നെ ഇല്ലാണ്ടാക്കി അവൻ്റെ എല്ലാ എസൻസുകളെയും പിഴുതു മാറ്റി ഒന്നിനും കൊള്ളാത്ത ഒരു ശരീരമാക്കി മാറ്റി മനുഷ്യരെ മനുഷ്യരല്ലാതാക്കുന്ന ഒരു സാഹചര്യമാണെന്ന് പലപ്പോഴും എനിക്ക് വ്യക്തിപരമായി തോന്നിയിട്ടുണ്ട്. ഇപ്പൊ മാർക്കോ പോലുള്ള സിനിമകളെ കുറിച്ച്, ആവേശം പോലുള്ള സിനിമകളൊക്കെ നമ്മുടെ മുമ്പിലുണ്ട്. ഇതിനെല്ലാം ആഘോഷിക്കുകയാണ്. ലഹരി, മദ്യവും കഞ്ചാവും പുകവലിയും ഒക്കെ ആഘോഷിക്കുന്ന ഒരു സമൂഹത്തെ ഒരു പക്ഷേ അങ്ങനെ നോക്കുമ്പോൾ ഈ സിനിമകൾക്ക് പോലും, ഇത്തരം കാര്യങ്ങളെ ഗ്ലോറിഫൈ ചെയ്യുന്ന സിനിമകൾക്ക് പോലും ഇതിന്റെ നിർമ്മാതാക്കളുമായോ അല്ലെങ്കിൽ ഇതിന്റെ വിതരണക്കാരുമായിട്ടോ ഏജൻസുമൊക്കെ ആയിട്ടോ ഒരുപക്ഷെ എന്തെങ്കിലും ബന്ധമുണ്ടെന്ന് നമുക്ക് സംശയിക്കേണ്ടിയിരിക്കുന്നു അല്ലെ? അങ്ങനെ നമുക്ക് സംശയിക്കേണ്ട ഒരു സാഹചര്യം പോലും നമ്മുടെ മുമ്പിലുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ നമ്മുടെ ഉള്ളിലെ മനുഷ്യൻ എന്ന കൺസെപ്റ്റിനെ ഇല്ലാണ്ടാക്കുന്ന ഒരു സാഹചര്യമാണ് ലഹരി ബിൽഡ് ചെയ്യുന്നത്. പ്രത്യേകിച്ച് നമ്മളിപ്പോൾ സ്കൂളുകളിൽ അങ്ങ് ഒരു 10-40 ലക്ഷത്തിലധികം വിദ്യാർത്ഥികളെ അങ്ങ് കണ്ടിട്ടുണ്ട്. പ്രത്യേകിച്ച് അങ്ങ് ഈ കാലത്തെ മുഴുവൻ വായിക്കുന്ന കഴിഞ്ഞ 20-21 വർഷമായി അങ്ങ് ദീപിക ബാലസഖ്യത്തിന്റെ കൊച്ചേട്ടനാണ് ഈ കുട്ടികളെയൊക്കെ കാണുന്നുണ്ടല്ലേ? ഈ ഒരു ചേഞ്ച് കണ്ടിട്ടില്ലേ? കുട്ടികൾ ഇന്ന് കുട്ടികളല്ലാതാകുന്ന ഒരു കാലം നമ്മുടെ മുമ്പിലുണ്ട് അല്ലേ? ഇതിലേക്കൊക്കെ ഇതിൻ്റെ എല്ലാം ഒരു ഡ്രൈവിംഗ് ഫോഴ്സ് ഒരു പക്ഷേ ലഹരി തന്നെയാണെന്ന് നമുക്ക് പറയേണ്ടതല്ലേ? അല്ലെങ്കിൽ അതൊരു പ്രധാനപ്പെട്ട കാര്യമാണെന്ന് തന്നെ പറയേണ്ടതല്ലേ?
2003 ഞാൻ ദീപിക ബാലസഖ്യത്തിന്റെ ഡയറക്ടറായി കൊച്ചേട്ടനായിട്ട് നിയമിതനാകുന്നത്. നിങ്ങൾ രണ്ടുപേരും ആ സംഘടനയുടെ സംസ്ഥാന ലീഡേഴ്സ് ആയിരുന്നവരാണ്.
റൈറ്റ്, അഭിമാനത്തോടെ.
അതെ, 2003 മുതൽ ഈ 2024 വരെയുള്ള വിദ്യാർത്ഥികളുടെ ഒരു വളർച്ച അത് ഞാൻ വളരെ ശ്രദ്ധാപൂർവം നിരീക്ഷിക്കുന്നൊരു കാര്യമാണ്. 2013 വരെ ആദ്യത്തെ ഒരു 10 വർഷക്കാലം ലക്ഷ്യബോധമുള്ള, മതസൗഹാർദ്ദമുള്ള, നല്ല ശീലങ്ങൾ നമ്മൾ പറഞ്ഞു കൊടുത്താൽ അത് സ്വീകരിക്കാൻ മനസ്സുള്ള ഒരു വിദ്യാർത്ഥി സമൂഹമായിരുന്നു നമ്മുടെ DCLന്റെ ക്യാമ്പുകളിലും ദീപിക ബാലസഖ്യത്തിന്റെ പരിശീലന പരിപാടികളിലും ഒക്കെ വന്നിരുന്നത്. പിന്നീട് പെട്ടെന്ന് നമ്മുടെ ഈ സോഷ്യൽ മീഡിയയുടെ ഒരു വരവ് 2014-15 യൂട്യൂബ് എന്ന സംവിധാനം, വാട്സപ്പ്, ഫേസ്ബുക്ക് ഇതെല്ലാം കൂടെ പോപ്പുലറായ സമയത്ത് നമ്മുടെ കുട്ടികൾ പെട്ടെന്ന് കുട്ടികളല്ലാതായി മാറി എന്നത് എൻ്റെ ഒരു ഒബ്സർവേഷനാണ്.
ഫേസ്ബുക്ക്. Right right.
നമ്മൾ കുട്ടികളിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന ഒരു കാര്യവും അല്ല കുട്ടികൾ നമ്മളോട് പറയുന്നത്. അപ്പം അവര് വലിയവരാകാനായിട്ടുള്ള പെട്ടെന്നൊരു പോസിബിലിറ്റി അവർക്ക് കിട്ടുകയാണ്. വലിയവർ യുവാക്കൾ ചിന്തിക്കുന്നത്, യുവാക്കൾ ചെയ്യുന്നത്, പ്രത്യേകിച്ച് ഇന്റർപേഴ്സണൽ റിലേഷൻഷിപ്പ്, ആൺകുട്ടികളും പെൺകുട്ടികളും തമ്മിലുള്ള ബന്ധം, മാതാപിതാക്കളോട് അധ്യാപകരോടുമുള്ള ഒരു ബന്ധം, ഇതെല്ലാം പെട്ടെന്ന് അങ്ങോട്ട് ഡൈല്യൂട്ടഡ് ആയിപ്പോയി.
യെസ്,
അപ്പൊ അങ്ങനെ വന്നപ്പോഴുള്ള പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ അധ്യാപകൻ ആദരിക്കപ്പെടേണ്ട ഒരാളെ അല്ല എന്നുള്ളൊരു അവസ്ഥയിലേക്ക് മാറുകയാണ്. എന്തും പറയാം.
ഫ്രണ്ട്സായി.
അപ്പൊ അതേസമയം ഈ സമയത്തുണ്ടല്ലോ ഇവിടെ വന്ന ഒരു ഏറ്റവും വലിയൊരു ദുരന്തം എന്താ വെച്ച് കഴിഞ്ഞാല് നമ്മുടെ സംസ്ഥാനത്തെ ഈ ബാലാവകാശ നിയമങ്ങൾ അതങ്ങോട്ട് വളരെ വളരെ പോപ്പുലറൈസ്ഡായി.
കർക്കശമായി.
നമ്മുടെ സ്കൂളുകളുടെ മുമ്പില് പെട്ടികൾ, ബോക്സുകൾ, എന്തിന് അധ്യാപകരെ പറ്റിയുള്ള പരാതികൾ എഴുതിയിടാനായിട്ടുള്ള പെട്ടികൾ നമ്മുടെ സ്കൂളിന് മുമ്പിൽ കൊണ്ടുപോയി വിദ്യാഭ്യാസ വകുപ്പ് സ്ഥാപിക്കുക, അല്ലെങ്കിൽ ഗവൺമെന്റ് ബോഡികൾ സ്ഥാപിക്കുക എന്നൊക്കെ പറയുമ്പം നമ്മുടെ കുട്ടികളോട് നമ്മൾ പറയുന്നതാണ്, നിങ്ങൾക്ക് എങ്ങനെ വേണേലും ആകാം. ഈ ബാലാവകാശ സംരക്ഷണത്തിന് വേണ്ടി പോരാടുകയും സംരക്ഷിക്കുകയും ഒച്ചവെക്കുകയും ചെയ്യുന്നവർ അധ്യാപകർ എന്ന് പറയുന്ന ഈ ഒരു മഹാസമർപ്പിത സമൂഹത്തിന്റെ അവകാശങ്ങൾ എന്താണ്? അതിന്റെ സംരക്ഷണം, അധ്യാപക അവകാശ സംരക്ഷണം അതെന്താണ്? അത് വിദ്യാർത്ഥികൾക്ക് വിദ്യ പകർന്നു കൊടുക്കുവാനുള്ള ഒരു അവകാശമുണ്ടല്ലോ അധ്യാപകർക്ക്, അതിന് തടസ്സം നിൽക്കുന്നു. ഒരു കുട്ടിയെയും തിരുത്താൻ പറ്റില്ല, ഒരു കുട്ടിയെയും ശിക്ഷിക്കാൻ പറ്റില്ല. അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ ഉടനെ അതിനെ ജാതിയായി, മതമായി, രാഷ്ട്രീയമായി. അപ്പോൾ ഇവിടെ ഒരു വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം അവൻ അവന്റെ ഒരു സ്വത്വം കണ്ടെത്തുന്നത് എവിടെയാണ്? അവന്റെ സ്വത്വം നഷ്ടപ്പെടുത്തുന്നതിലൂടെയാണ് എന്ന് ഞാൻ എനിക്ക് തോന്നിപ്പോവുകയാണ്.
യെസ്.
കാരണം അതുപോലെ അപകടകരമായ ഒരു അവസ്ഥയാണ്. എന്ത് തെറ്റ് ചെയ്താലും സപ്പോർട്ട് ചെയ്യാനാളുണ്ട്. വീട്ടിൽ ചെന്ന് ഏത് അധ്യാപകനെ പറ്റിയും എന്ത് പറഞ്ഞു കഴിഞ്ഞാലും അതിനെ മാതാപിതാക്കൾ സപ്പോർട്ട് ചെയ്യുന്ന ഒരു അന്തരീക്ഷമാണ് പല കുടുംബങ്ങളിലും. പണ്ടങ്ങനെയല്ല. ഞങ്ങളുടെയൊക്കെ ചെറുപ്പത്തിൽ സ്കൂളിൽ ഒരടി കിട്ടിയെന്ന് ഞാൻ വീട്ടിൽ പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടിൽ നിന്ന് 10 അടി പുറകെ കിട്ടും. ഞാനീ പറയുന്നത് കേൾക്കുന്ന എൻ്റെ തലമുറയിലുള്ളവർക്ക് ഞാനീ പറയുന്നത് പരമസത്യമാണെന്ന് മനസ്സിലാവും.
മനസ്സിലാവും.
അതുകൊണ്ട് സ്കൂളിൽ ഒരടി കിട്ടിയാൽ മിണ്ടുകയില്ല. നമ്മൾ കയ്യും പൊത്തി പിടിച്ച് അല്ലെങ്കിൽ തുടയും പൊത്തി പിടിച്ച് വീട്ടിൽ പോയിരിക്കുകയുള്ളൂ. പക്ഷേ ഇന്നങ്ങനെയല്ല. ഇന്ന് ഒരു കുട്ടിയെ ശാസിക്കാൻ പറ്റില്ല, ഒരു കുട്ടിക്കും തിരുത്തൽ പാടില്ല. തിരുത്തൽ പാടില്ല എന്ന് സർക്കാർ തന്നെ പറയാണ്. ഭാഷ പോലും പഠിപ്പിക്കണ്ടെന്ന് പറയാണ്. കാരണം തിരുത്തിയാൽ ഉടനെ അവന്റെ വ്യക്തിത്വം മുറിവേൽക്കും എന്ന് പറയാണ്. ഇങ്ങനെയുള്ള ബാല്യത്തിന്റെ ആ ഒരു നൈർമല്യം അനുഭവിക്കാനുള്ള അവസരം നഷ്ടപ്പെട്ടു പോകുന്ന ഒരു തലമുറ ഇവിടെ വളർന്നു വരുമ്പോൾ ബാലാവകാശത്തിന് വേണ്ടി ഈ മുതിർന്നവർ, നിയമ സംവിധാനങ്ങൾ ഒച്ച വയ്ക്കുമ്പോൾ ആ ശരിയായ അവകാശം നഷ്ടപ്പെട്ടു പോകുന്ന മാതാപിതാക്കൾക്കാണ്.
റൈറ്റ്.
മാതാപിതാക്കൾക്ക് മക്കളെ പ്രസവിച്ച് പോറ്റി വളർത്തുന്ന മാതാപിതാക്കൾക്ക് അവരുടെ മക്കളെ ആർക്ക് വേണേലും വലിച്ചോണ്ട് പോകാം, ആരുടെയും ഉപഭോഗ വസ്തുവാക്കാം, ആരുടെയും വിപണന മാർക്കറ്റിലെ ആ ഒരു എന്താ പറയുക ഉപഭോക്താക്കൾ മാത്രമാക്കി മക്കളെ മാറ്റാം. അങ്ങനെയുള്ളൊരു സാഹചര്യത്തിന്റെ മുകളിലേക്കാണ് ഈ ലഹരി കച്ചവടം ഇറങ്ങി വരുന്നത്.
Yes. Yes.
എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിലനിന്നിരുന്ന ജാഗ്രത മുഴുവൻ ഡൈല്യൂട്ടഡായി, അയഞ്ഞ മൂല്യങ്ങളുടെ മുകളിൽ ഈ ലഹരി പതഞ്ഞൊഴുകുകയാണ് ഇന്ന് കേരളത്തിൽ. അത് സംഭവിക്കുന്നത് എന്താണ്? ഏത് കുട്ടിക്കും എന്തും ചെയ്യാം, ആരും ചോദിക്കാനില്ല. ഇത് ഈ കുട്ടിക്കറിയാം. ഒരു DCL ക്യാമ്പിൽ ഒരു ജനപ്രതിനിധി എന്ന് പറയുകയാണ്, മക്കളെ നിങ്ങൾക്ക് ഈ അധ്യാപകരെ പറ്റി എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ ബോക്സിൽ എഴുതിയിട്ടാൽ മതി, ഞാൻ അവരെ പണി കൊടുത്തോളാം, ഞാൻ അവരുടെ കാര്യം നോക്കിക്കോളാം എന്നൊക്കെ ഒരു ജനപ്രതിനിധി ഒന്ന് പറയാൻ തക്ക രീതിയിലുള്ള ജാള്യതയില്ലായ്മ, ഉളുപ്പില്ലായ്മ ഇന്നത്തെ ഈ കുട്ടികളുടെ മനസ്സിൽ കൊടുക്കുന്നത് അവരുടെ പ്രായത്തിനെ അംഗീകരിക്കാൻ അതിന് മുകളിലുള്ള ഒരു ഒരു ഉപരിപ്ലവമായ ഒരു ഊതി വീർപ്പിക്കലാണ്.
ഓ.
അവരുടെ വ്യക്തിത്വം വളരെ വലുതായി, ഞങ്ങളുടെ അവകാശങ്ങൾ ഞങ്ങൾ തന്നെ നേടിയെടുക്കും, ഞങ്ങൾക്ക് ആരുടെ സപ്പോർട്ട് വേണ്ട എന്നൊക്കെ പറയത്തക്ക രീതിയിൽ ഈ ബാല്യം ബാല്യമായി അനുഭവിക്കാനുള്ള സാഹചര്യം കുട്ടികൾക്ക് നഷ്ടപ്പെടുത്തുന്നു എന്നുകൂടി ഒരു അവസ്ഥയുണ്ട്. നഷ്ടപ്പെടുന്നു എന്നുള്ളത് തന്നെ നഷ്ടപ്പെടുത്തുന്നു. ഇവിടെ വേണ്ടത് കുട്ടികളെ ഈ നാർക്കോട്ടിക്കിന്റെ ഇരയാക്കി മാറ്റാതിരിക്കുക, അതിനുള്ള ജാഗ്രത സംസ്ഥാന ഗവൺമെന്റ്. പക്ഷേ ഇപ്പൊ ഈ അടുത്ത കാലത്ത് കോടതി ഒരു വിധി കൊണ്ടുവന്നു, അധ്യാപകർക്ക് കുട്ടികളെ ശിക്ഷിക്കാം. അത് അധ്യാപകരുടെ അധ്യാപനത്തിന്റെ ഭാഗമാണ് കുട്ടികളെ പരിശീലിപ്പിക്കൽ എന്ന് പറയുന്നത്.
ഓക്കെ.
അപ്പം ഇപ്പോൾ അതൊരു ആശ്വാസമായിട്ട് എനിക്ക് തോന്നി. ഞാനും ഒരു അധ്യാപകനാണ്, ടോണി ഒരു അധ്യാപകനാണ്, നിതിനും ഒരു അധ്യാപകനാണ്. അപ്പൊ നമ്മളൊക്കെ കുട്ടികളോട് പറഞ്ഞു കൊടുക്കുമ്പോൾ അവര് ഇതെന്നോട് പറയേണ്ട കാര്യമില്ല, എനിക്കിത് യൂട്യൂബിൽ കിട്ടും, അതുകൊണ്ട് താങ്കൾ മിണ്ടാതിരുന്നാൽ മതി എന്ന് പറഞ്ഞ അധ്യാപനത്തിന്റെ പവിത്രതയെ എതിർക്കുകയും ഗുരു എന്നുള്ള സങ്കല്പം തന്നെ ഇല്ലാതാവുകയും ഒക്കെ ചെയ്യുമ്പോൾ ഈ ലഹരി കച്ചവടക്കാർക്ക് വളരെ എളുപ്പമാണ്. മൂല്യങ്ങളില്ലാത്ത ഒരു സ്ഥലത്ത് ചെന്ന് എന്തുമാവാം ഇവിടെ എന്ന് കുട്ടികളെ ബോധ്യപ്പെടുത്തി കഴിയുമ്പോൾ വലിയൊരു തകർച്ച ബാധിക്കുന്ന ഒരു സമൂഹം ഇവിടെ ഭാവി കാത്തിരിപ്പുണ്ടെന്നാണ് എൻ്റെ ഒരു
യെസ്, വളരെ വളരെ പ്രധാനപ്പെട്ട നിരീക്ഷണം ടോണി. ഇവിടെ ഈ മൂല്യങ്ങളെ കുറിച്ച് തന്നെ നമുക്ക് തിരിച്ചു വരാം. മൂല്യങ്ങൾ എന്ന് പറയുന്നത് എന്താണ്? നമ്മളിപ്പം LGBT issues ഒക്കെ നമ്മൾ വരുമ്പോഴേക്കും അവിടെയൊക്കെ നമ്മൾ കാണുന്നത് ഈ ഒരു കാലത്തിന്റെ ഒരു മൂല്യങ്ങളുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ ഈ നാട് നിർമ്മിച്ചെടുത്ത മൂല്യങ്ങൾ. തീർച്ചയായിട്ടും അതിൽ ക്രിസ്തീയ മൂല്യങ്ങൾ തന്നെ പറയേണ്ടി വരും. കാരണം നമ്മുടെ വിദ്യാഭ്യാസത്തിലൂടെ ഈ നാട് ആർജിച്ചെടുത്ത കുറെ മൂല്യങ്ങളുണ്ട്. പുക വലിക്കരുതെന്ന് പറയുമ്പോൾ മറ്റാരെയും കാളും അത് നമ്മളുടെ സംവിധാനങ്ങളുമായിട്ട് ചേർത്ത് വരുമ്പോൾ, മദ്യപിക്കരുതെന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ ആഭാസത്തിന് നിന്ന് കൊടുക്കരുത് നമ്മൾ പറയുമ്പോഴൊക്കെ തീർച്ചയായിട്ടും അതിന്റെ മൂല്യങ്ങൾ ഒരു ബേസിക് ഒരു സൊസൈറ്റിയിൽ നമ്മൾ നിർമ്മിച്ചെടുത്ത മൂല്യങ്ങളാണല്ലോ. അപ്പൊ ആ മൂല്യങ്ങൾ അയഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പൊ യൂറോപ്പിനെ കുറിച്ച് നമ്മൾ പറയുന്നത് എന്താണ്, അമേരിക്കയെ കുറിച്ച് നമ്മൾ പറഞ്ഞിരുന്നത് എന്താണ്? ഒരു കാലത്ത് എത്ര എത്ര കൃത്യമായ പള്ളികളും അല്ലെങ്കിൽ ആരാധനാലയങ്ങളുടെയും ഒക്കെ ചുറ്റുവട്ടത്തുണ്ടായിരുന്നതൊക്കെ നമ്മൾ ഇന്ന് മറ്റു പല കാര്യങ്ങളുമായി അത് മാറുന്നതൊക്കെ നമ്മൾ കാണുന്നുണ്ടല്ലോ. അപ്പം ഒരു നാട്ടിലെ വാല്യൂ സിസ്റ്റം ഇങ്ങനെ കളഞ്ഞു കഴിഞ്ഞാൽ, ആ വാല്യൂ സിസ്റ്റത്തിന് അത് കളഞ്ഞു കഴിഞ്ഞാൽ ഒത്തിരി പേർക്ക് ഗുണമുണ്ട്. ലഹരി മാഫിയകൾക്ക് ഗുണമുണ്ട്. മുമ്പേ നമ്മൾ പറഞ്ഞതുപോലുള്ള പല ബിസിനസ് ഓപ്പർച്യൂണിറ്റികൾ നമ്മുടെ നാട്ടിൽ വരുന്നുണ്ട്. മറ്റ് പല തീവ്ര ചിന്താഗതിയുള്ള ആളുകളുടെ മനസ്സിൽ അത് വരുന്നുണ്ട്. അപ്പൊ ഇതിനെയൊക്കെ ഉപയോഗിക്കുന്ന ടൂളുകളാണ് എൻ്റെ വിഷമം. ടൂളുകൾ, അതിനുവേണ്ടി ഉപയോഗിക്കുന്ന ടൂളുകളാണ് എനിക്ക് തോന്നുന്നു ഏറ്റവും. ഇപ്പൊ എന്തുകൊണ്ടാണ് ഈ കുട്ടികൾക്ക് ഇത്രയും ലഹരിയോടൊരു ഇൻട്രസ്റ്റ് വരുന്നത്? ഫ്രണ്ട് സർക്കിളിലെ ഒരു സ്വാധീനത്തിനപ്പുറത്തേക്ക് ഇവർ ആരാധിക്കുന്ന സെലിബ്രിറ്റികളുടെ കഥകൾ, അതിലുപയോഗിക്കുന്ന സിനിമകൾ, ടെലിവിഷൻ ചാനലിലെ പ്രോഗ്രാമുകൾ, അങ്ങനെ ഈ മീഡിയ എന്ന് പറയുന്ന വലിയൊരു ടൂളിനെ ഉപയോഗിച്ചുകൊണ്ടാണ് പലപ്പോഴും ആളുകളുടെ മനസ്സിനെ ബ്രെയിൻ വാഷ് ചെയ്യുന്നത്. മീഡിയ എന്ന് പറയുമ്പോൾ ഡിജിറ്റൽ മീഡിയയ്ക്ക് അപ്പുറത്തേക്ക് സോഷ്യൽ മീഡിയ പ്രത്യേകിച്ച് ആളുകളെ കുട്ടികളുമായി, പ്രത്യേകിച്ച് പെൺകുട്ടികളുമായിട്ടൊക്കെ ചാറ്റ് ചെയ്യുന്നു, അവരുമായിട്ട് ഇതിന്റെ കുറച്ച് സൗഹൃദം ഉണ്ടാക്കുന്നു, സൗഹൃദത്തിന്റെ അടുത്ത തലത്തിൽ ജ്യൂസ് തുടങ്ങുന്നു, ജ്യൂസിൽ ഇത് കലക്കി കൊടുക്കുന്നു.
തീർച്ചയായിട്ടും.
പിന്നെ നമ്മൾ മതം മാറുന്നതൊക്കെ നമ്മൾ കാണുന്നു. ഈ കഴിഞ്ഞ ഇടയ്ക്കുള്ള പല വാഹനാപകടങ്ങളൊക്കെ നമ്മൾ കാണുകയാണ്. അല്ലെങ്കിൽ വളരെ സൗഹൃദമെന്ന് ഭാവിച്ച ആളുകൾ അവസാനം ഒരു ലഹരിയുടെ ഒരവസ്ഥയിൽ വന്ന് മരണത്തിന് കീഴടങ്ങുന്ന സാഹചര്യമൊക്കെ നമ്മൾ ഇഷ്ടം പോലെ കാണുന്നുണ്ടല്ലോ. അപ്പൊ ഇതെല്ലാം കൂടെ ചേർന്ന് വായിക്കുമ്പോൾ നമ്മളുടെ നാടിൻ്റെ ഈ വാല്യൂ സിസ്റ്റത്തെ തന്നെ ഒന്ന് ഇളക്കി മറിച്ചു കഴിഞ്ഞാൽ ഉഴുത് അതിൽ കൊയ്ത്ത് നടത്തുന്ന ഒരു വലിയൊരു ആളുകൾ നമ്മുടെ ചുറ്റുമുണ്ട് അല്ലെ? അതിനെ എങ്ങനെയാണ് വായിക്കുന്നത്? തീർച്ചയായിട്ടും അതിലൊക്കെ വലിയൊരു റോൾ എന്ന് പറയുന്നത് മീഡിയ അല്ലെങ്കിൽ മാധ്യമങ്ങൾ, സിനിമ, ടെക്നോളജി, ടെലിവിഷൻ, ഇന്റർനെറ്റ്, അച്ഛൻ പറഞ്ഞ സോഷ്യൽ മീഡിയ ഒക്കെ തന്നെയല്ലേ?
അതെ, സിനിമകൾ, ഈ പറയുന്ന മാധ്യമങ്ങളിലൂടെ എല്ലാം ഇന്ന് ഈ ലഹരി ഉപയോഗത്തെ നോർമലൈസ് ചെയ്യുകയും ഗ്ലോറിഫൈ ചെയ്യുകയും ചെയ്യുന്ന ഒരു കാലഘട്ടമാണ്. ഇപ്പോൾ ഒരു കഴിഞ്ഞിടെ ഇറങ്ങിയ ഒരു സിനിമയ്ക്കകത്ത് ഒരാള് തൻ്റെ സുഹൃത്തുക്കളായിട്ടുള്ള 3 വിദ്യാർത്ഥികൾക്ക് കൊടുക്കുന്ന ഗിഫ്റ്റ് എന്ന് പറയുന്നത് ഒരു ഷെൽഫ് നിറയെ മദ്യവും സിഗരറ്റ് പാക്കറ്റുകളുമാണ്.
അതെ, റൈറ്റ്.
അപ്പൊ അത് കണ്ട് കൈയടിച്ച ഒരു സമൂഹമാണ് ഇവിടെയുള്ളത്. ആ സിനിമയ്ക്ക് 100 കോടിയിലേറെ കളക്ഷൻ കൊടുത്ത ഒരു സമൂഹമാണ് ഇവിടെയുള്ളത്. അപ്പൊ ഇങ്ങനെ മാധ്യമങ്ങളിലൂടെ എല്ലാം ഇതിനെ നോർമലൈസ് ചെയ്യാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ ഒരു തരത്തിൽ നടക്കുന്നു. പിന്നീട് ലഹരി ഉപയോഗം അതിൽ തന്നെ തെറ്റല്ല, കുറഞ്ഞ അളവിലുള്ള ലഹരി അനുവദനീയമാണ് എന്നുള്ള തലത്തിലേക്ക് നമ്മുടെ ലഹരി വിരുദ്ധ ബോധവൽക്കരണങ്ങളൊക്കെ മാറിപ്പോയിട്ടില്ലേ എന്നെനിക്കൊരു സംശയമുണ്ട്.
അതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം.
അപ്പൊ ലഹരി ഉത്തരവാദിത്വപൂർണ്ണമായിട്ട് ഉപയോഗിക്കാം,
റെസ്പോൺസിബിൾ ഡ്രിങ്കിങ് എന്നൊക്കെ പറഞ്ഞ അബദ്ധങ്ങൾ നമ്മൾ പഠിപ്പിച്ചിട്ടുണ്ട്, ആളുകളെ പഠിപ്പിക്കുന്നുണ്ട് പലരും, പല അബദ്ധ പ്രബോധകരും ഇത് യെസ്.
അതെ, പഠിപ്പിച്ചു തുടങ്ങിയിരിക്കുന്നു. ഇന്ന് ലഹരി ഉപയോഗിക്കരുതെന്ന് ആരും പറയുന്നില്ല, അതാണ്. അപ്പോൾ അങ്ങനെ വന്നു കഴിയുമ്പോൾ ചെറിയ ലഹരി വലിയ പല ലഹരിയിലേക്കുമുള്ള വാതിലാണ് എന്നുള്ള കാര്യം ആൾക്കാർ മറക്കുന്നില്ല.
അതാണ് സജി ചെറിയാന്റെ വാക്കിനെ നമ്മൾ തിരുത്തേണ്ടത്.
തീർച്ചയായിട്ടും
ഓ, ചെറിയ സിഗരറ്റ് വലിയൊന്നും കുഴപ്പമില്ല, ഞാനും വലിച്ചിട്ടുണ്ട് എന്ന് പറയുന്നതിനായിട്ട് ചേർത്താണ് ടോണി ഇപ്പൊ പറയുന്നത്. Yes, continue.
അതെ. പക്ഷെ അവിടെ സംഭവിച്ചൊരു കാര്യം യഥാർത്ഥത്തിൽ ഒരു ക്രൈമാണ് സംഭവിച്ചിരിക്കുന്നത്. നിയമവിരുദ്ധമായ ഒരു വസ്തു ഉപയോഗിച്ചതിനാണ് കേസ് രജിസ്റ്റർ ചെയ്യപ്പെട്ടിരിക്കുന്നത്. കേസിന്റെ മെറിറ്റ് കോടതിയാണ് തീരുമാനിക്കുന്നത്. ഞാനത് അഭിപ്രായം പറയുന്നില്ല.
തീർച്ചയായും.
പക്ഷെ മന്ത്രി എന്ന നിലയിൽ അദ്ദേഹത്തിന് കുറച്ചുകൂടി ഉത്തരവാദിത്വപൂർണ്ണമായിട്ടുള്ള ഒരു സമീപനം അതിൽ സ്വീകരിക്കാമായിരുന്നു. അപ്പൊ അദ്ദേഹത്തിന് മാത്രമല്ല, നമുക്ക് ഇപ്പോൾ പൊതുസമൂഹത്തിൽ ഇത്തരം കേസുകൾ കൈകാര്യം ചെയ്യേണ്ട ഒരു സമയം വരുമ്പോൾ അപ്പൊ അതിനെ നോർമലൈസ് ചെയ്യാനോ അല്ലെങ്കിൽ ഗ്ലോറിഫൈ ചെയ്യാനോ ശ്രമിക്കാതെ ലഹരി ഉപയോഗത്തെ അതിൽ തന്നെ തള്ളിപ്പറയുന്ന കഴിഞ്ഞ തലമുറയുടെ ലഹരി വിരുദ്ധ സന്ദേശം നമ്മൾ തിരിച്ചു പിടിക്കേണ്ടിയിരിക്കുന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്.
റൈറ്റ്. അപ്പോൾ ആ നിലയിൽ നമുക്ക് പ്രായോഗികമായിട്ട് നമ്മുടെ സംവിധാനങ്ങൾക്ക്, പ്രത്യേകിച്ച് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലൂടെ അല്ലെങ്കിൽ നമ്മുടെ സംവിധാനങ്ങൾ ഉപയോഗിച്ച് പ്രായോഗികമായി നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും?
തീർച്ചയായിട്ടും കഴിഞ്ഞ ഒരു 10 വർഷം മുമ്പ് നമ്മുടെ സ്കൂളുകളിലൊക്കെ ലഹരി വിരുദ്ധ ക്യാമ്പയിനുകൾ അതിശക്തമായിട്ട് നടന്നിരുന്നു. നമ്മുടെ നേരത്തെ പരാമർശിച്ച ദീപിക ബാലസഖ്യത്തിന്റെ ആഭിമുഖ്യത്തിൽ തന്നെ മാടക്കടകളിൽ ഞങ്ങളെ എന്നും മാടി വിളിക്കും കൊലയാളി, പാൻ മസാലയ്ക്കെതിരെ വലിയൊരു ക്യാമ്പയിനും റാലിയും ഒക്കെ നടന്നിരുന്നു.
തീർച്ചയായും ഞാനും ഇപ്പോഴും ഓർക്കുന്നുണ്ട് അവിടുന്ന് കിട്ടിയ നമ്മളെ പല മുദ്രാവാക്യങ്ങൾ.
അതെ അതെ. ഇപ്പൊ പാൻ മസാല നിരോധിക്കപ്പെട്ടു, പക്ഷെ അതിൽ ശക്തമായ ലഹരി പലതും വന്നു. അപ്പൊ അത് അന്ന് സർക്കാരിന്റെ തലത്തിലും വലിയ രീതിയിലുള്ള ബോധവൽക്കരണം, പൊതുസമൂഹത്തിന് ഒരു റെസിസ്റ്റൻസ് ഉണ്ടായിരുന്നു. പക്ഷെ ഇന്നത്തെ സമൂഹത്തിന് ആ ഒരു റെസിസ്റ്റൻസ് കൊടുക്കാൻ പറ്റുന്നുണ്ടോ എന്ന് എനിക്കൊരു സംശയം തോന്നുന്നു. കാരണം ആൾക്കാർ ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നില്ല. കാരണം കുറഞ്ഞ അളവിലുള്ള ലഹരി അനുവദനീയമാണെന്നുള്ള ചിന്ത പല സർക്കിളുകളിൽ നിന്നും വരുന്നു. സിനിമകളിൽ ആദ്യാവസാനം ലഹരി, ആദ്യാവസാനം ലഹരി, അത് പല സിനിമകളുടെയും ഒക്കെ ഒരു പ്രധാനപ്പെട്ട ചേരുവയായിട്ട് മാറുന്നു. ഇങ്ങനെ വരുമ്പോൾ നമ്മൾ ആ ഒരു പഴയ ലഹരി വിരുദ്ധ, ലഹരിയെ ഓൾ ഔട്ടായിട്ട് എതിർക്കുന്ന ഒരു സംസ്കാരത്തിലേക്ക് മാറാതെ നമ്മുടെ ഈ ഒരു
അതായത് മാധ്യമങ്ങളുടെ സ്വാധീനം കൊണ്ട് ഒരു വലിയ മോബിനെ, ഒരു വലിയ ജനസമൂഹത്തിന്റെ ഉള്ളിൽ പോലും ഓക്കെ ഇതെല്ലാം ഈ നാട്ടിൽ ഓക്കെ ആണ് എന്ന് പറയുന്ന, അല്ലെങ്കിൽ ഇത് ഓക്കെ ആണെന്ന് പറഞ്ഞില്ലെങ്കിൽ പോലും ഇതൊന്നും കുഴപ്പമില്ല എന്ന് പറയുന്ന വിധം നമ്മളുടെ എല്ലാം മനസ്സിനെ ഇത് ഉഴുതു മറിച്ചിട്ടുണ്ട്.
തീർച്ചയായിട്ടും അത് ആരുടെ താല്പര്യത്തിലാണ് ഇങ്ങനെയുള്ള ഒരു ക്യാമ്പയിൻ പോകുന്നത് എന്നുള്ളത് നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്.
തീർച്ചയായും ഇത്തരം ക്യാമ്പയിനുകൾ കൊണ്ട് ലാഭമുള്ള ധാരാളം ആളുകളുണ്ട്.
കാരണം ഒരുപക്ഷെ ആശുപത്രികളാവാം, അങ്ങനെ പല രീതിയിൽ.
കമ്പനികളാകാം, ആശുപത്രികളാകാം. നമ്മൾ ഊഹിക്കുന്നതിനും നമ്മൾ ചിന്തിക്കുന്നതിനും അപ്പുറത്ത് പല തലങ്ങളിലുള്ള ആളുകൾക്ക് വലിയ കോടികളുടെ ബിസിനസ്സാണ്.
ഈ
25,000 കോടി രൂപയുടെ ഒരു കണ്ടെയ്നറാണ് നമ്മൾ ഗുജറാത്തിൽ പിടിച്ചത്.
അതൊക്കെ വെറും പരൽ മീനുകളാണ്,
1.5 ലക്ഷം കോടിയുടെ, അതെ, 1.5 ലക്ഷം കോടിയുടെ ഒരു കണ്ടെയ്നറാണ് 2 മാസം മുമ്പ് പിടിച്ചത്. അതൊക്കെ അപ്പൊ ഒന്ന് ഓർക്കണം, കേരളം ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ എത്ര ലക്ഷം കോടിയുടെ പോലും ഇത്തരം ലഹരി വസ്തുക്കൾ ഉണ്ടാകുന്നുണ്ട്.
വെറും പരൽ മീനുകളാണ്. കച്ചവടങ്ങൾ നടക്കുന്നുണ്ട്. യെസ്,
ഈ നാട് അങ്ങനെ മാറ്റുന്നു. ഈ നാട് അങ്ങനെ മാറ്റുമ്പോൾ എന്ത് പറ്റുന്നു? ഇവിടെ ഉണ്ടാകുന്ന മക്കൾ, ആ മക്കൾ മക്കളല്ലാതാകുന്നു. ചെറിയ പ്രായത്തിൽ തന്നെ അവര് പേരൻസിന്റെ കൺട്രോൾ വിട്ടു പോകുന്നു.
അങ്ങനെ ഒരു വിദ്യാർത്ഥി,
അവരുടെ ജീവിതം മാറുന്നു, അവർ വിവാഹമില്ലാതാകുന്നു, തോന്നിയവാസം നടക്കുന്നു.
യെസ്,
അങ്ങനെ 30-32 വയസ്സിൽ കഠിനമായ രോഗത്താൽ അവരുടെ ജീവിതം ഇല്ലാതാകുന്നു. ഒരുപക്ഷെ ഒരു IAS ഓഫീസറോ ഒരു വക്കീലോ ഒരു ഡോക്ടറോ എഞ്ചിനീയറോ ആകേണ്ട നൂറുകണക്കിന് മനുഷ്യർ ഈ ചെറിയ സജി ചെറിയാനെ പോലുള്ള ആളുകൾ പറയുന്ന ഈ ചെറിയ സിഗരറ്റ് വലിയിൽ തുടങ്ങി അവസാനം ജീവിതത്തിന്റെ അവസാനത്തെ സെമിത്തേരിയിലേക്കുള്ള യാത്ര വരെയുള്ള അവരുടെ ജീവിതം, അത് തന്നെയാണ് കാലത്തോട് നമ്മൾ പറഞ്ഞു വെക്കേണ്ട യാഥാർത്ഥ്യം.
അതെ, മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇങ്ങനെ പറയുന്നവർക്ക് ഇത്തരത്തിൽ മൂല്യങ്ങളില്ലാത്തൊരു യുവതയെ ആവശ്യമുണ്ട്. കൊടിപിടിക്കാനും കല്ലെറിയിക്കാനും മുദ്രാവാക്യം വിളിക്കാനും ഈ മേലാളന്മാർക്ക് നേതാക്കൾക്ക് സ്തുതി പാടാനും മാത്രമുള്ള ഒരു തലമുറ ഇവിടെ ആവശ്യമുണ്ട്. നമുക്കറിയാം, നമ്മൾ ഈ അയ എന്ന പേര് വിളിക്കുന്നത് വലിച്ചു മുറുക്കി കെട്ടിയിരിക്കുന്ന കയറിനാണ് അല്ലെ? അയ എന്നാണ് വിളിക്കുന്നത്. പക്ഷെ അയഞ്ഞു പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ തുണി പോലും ഇടാൻ നമുക്ക് പറ്റില്ല.
അതെ.
അപ്പൊ ഈ മൂല്യങ്ങൾ അയഞ്ഞു പോവുകയാണ്. അയഞ്ഞ മൂല്യങ്ങൾ നിലനിർത്തുന്നവരുടെ ലക്ഷ്യം എന്താണ്? ഇവിടെ സമൂഹത്തെ തന്നെ ഇല്ലാതെയാക്കുകയാണ്. ശരിയായി പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സമൂഹത്തെ തന്നെ ഇല്ലാതെയാക്കുകയാണ്. അപ്പൊ ഇതിനകത്ത് പങ്കാളിത്തമില്ലാതെ ഇവരിത് ചെയ്യില്ല. അല്ലെങ്കിൽ അവരിത് തെളിയിക്കണം. തെളിയിക്കേണ്ടി വരുമ്പോൾ ടോണി പറഞ്ഞ പോലെ പരസ്യമായിട്ട് എതിർക്കണം. രഹസ്യമായിട്ട് എതിർക്കുകയോ എതിർക്കാതിരിക്കുകയോ ചെയ്തോട്ടെ, പക്ഷെ പരസ്യമായിട്ട് എതിർക്കുന്നില്ലെങ്കിൽ, നിയമനിർമ്മാണത്തിലൂടെ ശക്തമായ നടപടിയെടുക്കുന്നില്ലെങ്കിൽ, സർക്കാരും സർക്കാരിന്റെ സജി ചെറിയാനെ പോലെയുള്ള മന്ത്രിമാരും ഈ നർക്കോട്ടിക് ബിസിനസ്സിനെ സപ്പോർട്ട് ചെയ്യുന്നവരാണ് എന്ന് കാലത്തിന് പറയേണ്ടി വരും.
യെസ്. യെസ്.
അല്ലെങ്കിൽ അവരത് തെളിയിക്കണം. ഇതിനെ നോ എന്ന് ഈ യുവജനങ്ങളോട് പറയണം.
അപ്പൊ ഈ കക്ഷി രാഷ്ട്രീയ വിദ്യാർത്ഥി രാഷ്ട്രീയത്തിനൊക്കെ ഇതിനകത്ത് ശബ്ദമുയർത്താൻ കഴിയണം.
യെസ്,
ഇവിടെ പൊതുജനത്തെ തടസ്സപ്പെടുത്തിക്കൊണ്ട് സർക്കാർ സംവിധാനങ്ങളെല്ലാം കല്ലെറിയുകയും സർക്കാർ ബസ്സുകൾക്ക് കല്ലെറിയുകയും സ്വകാര്യ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് കല്ലെറിയുകയൊക്കെ ചെയ്യുന്ന വിദ്യാർത്ഥി സംഘടനകളുണ്ടല്ലോ, അവരൊന്നും ഈ പറയുന്ന ലഹരി വിരുദ്ധ റാലി നടത്തുന്നതായിട്ട് കണ്ടിട്ടില്ല.
പലപ്പോഴും അവരുടെ ആളുകൾ ലഹരി പാക്കറ്റിൽ പിടിച്ചെടുക്കുന്ന എത്രയോ കഥകൾ നമ്മൾ ഈ സമയത്ത് കാണുന്നു.
അവരുടെ തന്നെ മിക്ക രാഷ്ട്രീയ നേതാക്കളും ലഹരി കച്ചവടക്കാരായി മാറുന്നതിന്റെ കഥകൾ അറിയാം. അപ്പോൾ ഈ വിദ്യാർത്ഥികളെയൊക്കെ ഇതുപോലെ അയഞ്ഞ മൂല്യങ്ങളുടെ അടിമകളാക്കി നിലനിർത്തിയാൽ ചില നേട്ടങ്ങളുണ്ട്. ഈ ഇത്തരത്തിലുള്ള ഈ ജൽപ്പനങ്ങൾ നടത്തുന്ന നേതാക്കൾ എന്ന് വിളിക്കപ്പെടുന്നവർക്ക് നേട്ടങ്ങളുണ്ട്. അത് സാമാന്യ ജനത്തിന് മനസ്സിലാകുന്നു എന്നുള്ളത് കൊണ്ടാണ് ദീപിക പോലുള്ള പൊതുജനം ആദരിക്കുന്ന മാധ്യമങ്ങൾ ഈ മുഖം നോക്കാതെ മുഖപ്രസംഗം എഴുതുന്നത്.
തീർച്ചയായും ഈ അയഞ്ഞ മൂല്യങ്ങളിലേക്ക് ഒരു സമൂഹത്തെ മുഴുവൻ ക്ഷണിക്കുന്ന രാഷ്ട്രീയ നേതൃത്വം, പൊതുപ്രവർത്തകർ, സിനിമാ മേഖലയിൽ, എന്റർടൈൻമെന്റ് മേഖലയിലുള്ളവരൊക്കെ നമ്മുടെ കാലത്തോട് ചെയ്യുന്നത് കൊടും ചതിയാണെന്ന് പറയാതെ വയ്യ. കുട്ടികളെ കുട്ടികളായി തന്നെ നിലനിർത്താൻ നന്മയും സ്നേഹവും സൗഹൃദവും ഒക്കെയുള്ള ഊഷ്മളമായ ബന്ധങ്ങൾ വളർത്തിയെടുക്കാൻ മൂല്യബോധമുള്ള വിദ്യാഭ്യാസം, അതിനും അപ്പുറത്തേക്ക് കുട്ടികളെ കൃത്യമായി സ്നേഹപൂർവ്വം നിരീക്ഷിക്കാനും തിരുത്താനുമുള്ള സംവിധാനം, അത് വീട്ടിൽ തുടങ്ങി മാതാപിതാക്കളിലൂടെയും പൊതുസമൂഹത്തിൻ്റെയും ഒക്കെ സ്നേഹലാളനയിലൂടെ മാത്രമാണ് നമ്മുടെ നാടിനെ നമുക്ക് ലഹരിയിൽ നിന്ന് മോചിപ്പിക്കാൻ സാധിക്കുകയുള്ളൂ. പരസ്പരമുള്ള ജാഗ്രത ഇല്ലാതെ വന്നാൽ തീർച്ചയായിട്ടും നമ്മുടെ നാട് വലിയ വില കൊടുക്കേണ്ടി വരും. Shekinah FIREROOM ഇവിടെ അവസാനിക്കുന്നു. പ്രിയ പ്രേക്ഷകർക്ക് ഒപ്പം അതിഥികൾക്ക് നന്ദി, നമസ്കാരം.
നമസ്കാരം.